ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒത്തിരി വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്നെക്കൊണ്ട് താങ്ങാവുന്നതിലപ്പുറമായിട്ടുള്ള ഓരോ കാരണ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് എനിക്ക് റീച്ചിനോ മുതലെടുപ്പിന് വേണ്ടിയോ ഞാൻ ചെയ്യുന്നതല്ല. ഒരു സാധാരണ വീട്ടമ്മയായ എനിക്ക് ഇത് ഓരോ തവണയും ഓരോ ദുരന്തങ്ങളുണ്ടാകുമ്പോഴും അത്രമാത്രം വിഷമം ഉണ്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് രാവിലെ ഉറക്കം എണീറ്റപ്പോൾ കേട്ടത് വയനാട്ടിലെ ഉരുൾപൊട്ടലാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരു മെയിൻ കാരണക്കാരൻ നമ്മൾ സാധാരണ നമ്മൾ മനുഷ്യന്മാർ തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ചാൽ ഇത്തരം വലിയ ദുരന്തങ്ങളൊക്കെ ഒരു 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 പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. കാരണം മനുഷ്യൻ മനുഷ്യന്മാരുടെ ഇടപെടൽ കാരണമാണ് കൂടുതൽ ഉരുൾപൊട്ടലും ഈ പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാവുന്നത്.
പ്രധാനപ്പെട്ട കാരണം മലമുകളിലും കുന്നുകളിലും നടക്കുന്ന അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും ഖനനങ്ങളുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനിയും നിയന്ത്രിക്കാനുള്ള സമയം അതിക്രമിച്ച് കഴിഞ്ഞു. ഇതൊക്കെ ഇതൊന്നും ഇതൊന്നും നമുക്ക് സാധാരണക്കാർക്കൊന്നും താങ്ങാൻ പറ്റുന്ന ഒന്നല്ല. എന്തിൻ്റെ ഉറപ്പിലാണ് നമ്മളൊരു ദിവസം രാത്രി കിടന്ന് ഉറങ്ങുക? ഒരു മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ രാവിലെ മുതൽ രാത്രി വരെ അല്ലെങ്കിൽ വൈകിട്ട് വരെ അധ്വാനിച്ചിട്ട് അവരുടെ വീട്ടിൽ വന്ന് അന്തി ഉറങ്ങുന്ന വീട്ടിൽ പോലും അവർക്ക് സമാധാനമായിട്ട് കിടക്കാൻ പറ്റുന്നില്ല. ഇരുപതോളം ആൾക്കാർ മരിച്ചു എന്നാണ് കേൾക്കുന്നത്. ഇതൊക്കെ ഓരോ മഴ മഴയിലും ഓരോ മഴക്കെടുതികളുണ്ടായ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കാനുള്ള സമയങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കേൾക്കാനുള്ള മനഃശക്തി ഇല്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഇതൊന്നും ഇതിനെയൊക്കെ നിയന്ത്രിക്കാനുള്ള സമയങ്ങൾ അതിക്രമിച്ചു എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അതുമാത്രമല്ല, മലമുകളിൽ നിന്നും താഴേക്കുള്ള സ്വാഭാവികമായ നീർച്ചാലുകളെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ടും വെള്ളം കെട്ടിനിന്ന് മണ്ണിലേക്കിറങ്ങി സ്വാഭാവികമായ ഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെയാണ് ഈ ഇതുപോലെയുള്ള വലിയ ദുരന്തങ്ങളുണ്ടാക്കി വയ്ക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, മഴയിലുണ്ടാകുന്ന ഘടനാ മാറ്റം. ഇപ്പോൾ മഴ പെയ്യേണ്ട സമയത്ത് മഴ പെയ്യില്ല, മഴ പെയ്യാൻ പാടില്ലാത്ത സമയത്ത് മഴ പെയ്യുന്നു. ഇങ്ങനെ ഈ പ്രകൃതിയിലുണ്ടാകുന്ന ഓരോ മാറ്റങ്ങൾ നമുക്ക് ഈ ഇതുപോലെയുള്ള ഉരുൾപൊട്ടലിനും അതുപോലെ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. എത്രമാത്രം കുടുംബങ്ങൾ അനാഥമാകുന്നുണ്ടെന്നറിയാമോ? ഇതുപോലെയുള്ള ഓരോ ഒരു ഒരു അൻപത് പെർസെൻറ്റേജ്, അൻപതല്ല അറുപത് പെർസെൻറ്റേജ് മനുഷ്യന്മാരാലുണ്ടാകുന്ന ദുരന്തങ്ങളാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം.
മരങ്ങൾ മുറിച്ച് മാറ്റുന്നത് വളരെയധികം ഒരു പ്രശ്നങ്ങൾക്ക് കാരണമാണ്. വലിയ വലിയ മരങ്ങളൊക്കെ ഓരോ ഫർണിച്ചർ നിർമ്മാണത്തിനും കെട്ടിട നിർമ്മാണത്തിനൊക്കെ ഓരോ മരങ്ങൾ മുറിച്ചു കൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ മണ്ണിൻ്റെ ഘടനയ്ക്ക് പറ്റാത്ത കൃഷികൾ ചെയ്യുക, അതിൻ്റെ ആവശ്യം ആവശ്യമില്ലാത്ത ഇടവിളകൾ, അതുമാത്രമല്ല ഫാമുകളുടെ നിർമ്മാണം, കെട്ടിടം പണിയുന്ന അമിതമായ ഭാരങ്ങൾ കൊണ്ട് പോകുന്ന വാഹനങ്ങൾ, ഇതൊക്കെ ഈ ഈ ഉരുൾപൊട്ടലിന് ഒരു കാരണം. ഇതൊക്കെ നിസ്സാരമായിട്ടൊന്നും കാണാൻ പറ്റുന്ന ഒന്നല്ല. മലമുകളിൽ അത് അത് മാത്രമല്ല, മലമുകളിൽ ഇങ്ങനത്തെ ഓരോ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ ഈ ശക്തമായ മഴ പെയ്യുമ്പോൾ അതിന് താങ്ങാനുള്ള ശക്തി ഇല്ലാതെ വരുമ്പോൾ മേൽമണ്ണ് ഒലിച്ച് പാറ കഷ്ണങ്ങളും പാറകളും മണ്ണും ചെളിയെല്ലാം കൂടെ ഈ ഈ രീതിയിൽ ഇത്രയും വലിയ ദുരന്തങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് ഒരുപാട് ആളുകൾ ചുമ്മാ ഇരിക്കുന്നതെന്നാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്. എനിക്കിതൊക്കെ നമ്മൾ നമ്മളെപ്പോലെയുള്ളവരൊക്കെ ഇത് ചിന്തിക്കാനുള്ള സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഇതിൽ കാണിക്കുന്ന മുളകളാണ്. മുളകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു മരം മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പത്തോളം മുളകളെങ്കിലും വെക്കണം. കാരണം ഈ മുളകൾക്ക് ശക്തമായ പ്രത്യുൽപാദന ശേഷിയുണ്ട്. അത് നമ്മളൊരു വെട്ടി മാറ്റി ഏകദേശം രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ തന്നെ മുള പൂർണ്ണമായും ഒരു മരമായി വളരാനുള്ള ശക്തിയുണ്ട്. നമ്മുടെ കേരളത്തിലും മുളങ്കാടുകൾ വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള ഓരോ ഉരുൾപൊട്ടലുകളും വരുമ്പോഴും ഞാൻ മനസ്സിൽ കരുതാറുള്ളതാണ്. അപ്പോൾ ഇതെനിക്കൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുകയാണ്. ഒരു പത്ത് പേര് കണ്ടാൽ ഓക്കെ, ഒരു പതിനഞ്ച് പേര് കണ്ടാൽ അതിലാർക്കെങ്കിലും ഒന്ന് ഒരു ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് കരുതി മാത്രമാണ്. നമ്മളെ വീട്ടിലായിരുന്നാലും ശരി, നമ്മൾ ചെടികളെ ഒന്നും ഒരിക്കലും നമ്മൾ നശിപ്പിക്കരുത്, നമ്മൾ പ്രകൃതിയെ ഉപദ്രവിക്കരുത്. അവർ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതൊരിക്കലും നിങ്ങൾ ആരും മറക്കരുത്. പക്ഷേ അത് ബാധിക്കുന്നത് പാവപ്പെട്ട സാധാരണ ജനങ്ങൾക്കാവുമ്പോൾ അത് കൂടുതൽ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് നമുക്ക് ചെയ്യുന്നതിൻ്റെ പ്രവൃത്തിയുടെ ഫലം എപ്പോഴായിരുന്നാലും നമുക്ക് തിരികെ കിട്ടുമെന്നുള്ളൊരു ചിന്തയോടെ ജീവിക്കണമെന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ.